ഇന്ന് ഓണം റെസിപ്പിയിലെ പരിപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണെങ്കിൽ ചെറുപയറാണ്. ഒരു അരക്കപ്പ് ചെറുപയറുണ്ട്. ഇതാണെങ്കിൽ നന്നായിട്ട് വറുത്ത് കഴിഞ്ഞൊന്ന് മിക്സിയിലിട്ടൊന്ന് തിരിച്ചെടുക്കണം. അന്നേരം ഈ തൊലിയൊക്കെ പോകും. അല്ലെങ്കിൽ ഇത്തരം പരിപ്പ് ഉപയോഗിച്ചാൽ മതി, തൊലി കളഞ്ഞ പരിപ്പ് കിട്ടും. ഇത് എടുത്താലും മതി അതിന് പകരം. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം, ചെറിയ തീയിലിട്ട് മൂപ്പിക്കാതെ. ഇനി ഇത് ഓഫാക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് തിരിച്ചെടുക്കാം. ഒത്തിരി പൊടിഞ്ഞു പോകരുത്, ഒന്ന് തിരിച്ചെടുക്കാം, തൊലിയൊക്കെ പോകാൻ വേണ്ടി. എന്നിട്ട് ഇങ്ങനെ ഇത് പൊടിച്ചെടുത്തു. ഒത്തിരി അങ്ങ് പൊടിയരുത്, തൊലി പോകുന്ന രീതി നിർത്തി നിർത്തി ഒരു 2-3 തവണയൊന്ന് പൊടിച്ചാൽ മതി. ഇനി ഇത് ഒന്നീ മുറത്തിലിട്ട് പാറ്റി അതിൻ്റെ തൊലിയൊക്കെ കളയാം, അല്ലെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കാം. ഇത് നന്നായിട്ട് ഒരു 2-3 തവണ കഴുകുന്ന ഉടനെ ഇത് കഴുകിയെടുത്തത് ആ തൊലിയെല്ലാം മേളിൽ പോകും. അത് ഊറ്റിക്കളഞ്ഞ് കഴുകി 2-3 തവണ എടുത്ത് ഒരു കുക്കറിലേക്ക് ഇടാം. ഇത് 2 പച്ചമുളകും ഒരു 7 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിക്ക് പകരം സവാള ചേർത്താലും മതി. അര ടീസ്പൂൺ ഉപ്പ്, വെള്ളം ഒരു ഗ്ലാസ് വെള്ളം. ഇതിനി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ച് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 വിസിലൂടെ വരുമ്പോൾ ഓഫാക്കാം. ഓഫാക്കി ആ ആവി മുഴുവൻ പോയിട്ടെടുക്കാം. ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഇത് അരക്കപ്പ് തേങ്ങ, പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ ജീരകം. പിന്നെ ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നവരുണ്ട്, മഞ്ഞൾപ്പൊടി ചേർക്കാതെ ഇപ്പം പരിപ്പ് ഇത് ഞാൻ വെക്കുന്നത്. ഈ പരിപ്പ് വെന്ത് കിട്ടി, അതിലേക്ക് ഒരു ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് ഉടയ്ക്കാം. വെന്തിട്ടുണ്ട്, എന്നാലും ഒന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് ഈ അരച്ച് വെച്ച അരപ്പിടാം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൂടെ ചേർക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച്, ആ വീഡിയോ കിട്ടിയിട്ടില്ല, ഒഴിച്ച് നന്നായിട്ടിത് ചൂടാക്കണം. ഒത്തിരി തിളക്കണ്ട, നന്നായിട്ട് ചൂടാകണം. ഇനി ഇത് ഓഫാക്കാം. ഓഫാക്കിയിട്ട് കടുക് വറുത്തിടാം. ഇനിയും കടുക് വറക്കാം. ഇത് കടുക് വറക്കുന്നത് നെയ്യിലാണ്. വെളിച്ചെണ്ണയിലും കടുക് വറക്കും, ഇതിപ്പം നെയ്യിലും കടുക് വറക്കും. ഇതിലിപ്പം നെയ്യിലാണ് കടുക് വറക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നെയ്യ്, 1/4 ടീസ്പൂൺ കടുക്, കറിവേപ്പില, ഉണക്കമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്. ഇനി കടുക് വറുത്തത് ഈ പരിപ്പിലോട്ട് ഒഴിക്കാം. 10 മിനിറ്റ് അടച്ച് വെച്ചേക്കാം. 10 മിനിറ്റ് ഇനി ഒന്നത് എടുത്ത് നോക്കാം.